സീ കേരളത്തിലെ പുതുപുത്തൻ സീരിയലാണ് മധുരനൊമ്പരക്കാറ്റ്. മീര വാസുദേവൻ കേന്ദ്ര കഥാപാത്രമായി വരുന്ന സീരിയലിൽ മറ്റ് ഒരുപാട് താരങ്ങൾ അഭിനയിക്കുന്നു. പരമ്പരയിൽ നിഷ്കളങ്കയായ നാടൻ പെൺകുട്ടിയായ നിത്യയായി അഭിനയിക്കുന്നത് vibisha jaanu എന്ന താരമാണ്. വിബിഷയെ കണ്ടാൽ ഒരു മലയാളിയാണെന്ന് തോന്നുമെങ്കിലും താരമൊരു ബാംഗ്ലൂർ സ്വദേശിയാണ്. മലയാളത്തിലെ വിബിഷയുടെ ആദ്യ സീരിയലാണ് മധുരനൊമ്പരക്കാറ്റ്. അച്ഛനും അമ്മയും അടങ്ങുന്നതാണ് വിബിഷയുടെ കുടുംബം. താരം നായികയായി അഭിനയിച്ച തെലുങ്ക് സിനിമയാണ് രുദ്രം കോട്ട. 2023 സെപ്റ്റംബർ 22-നായിരുന്നു സിനിമ റിലീസ് ചെയ്തത്. അതിനുശേഷമാണ് മധുരനൊമ്പരക്കാറ്റ് എന്ന പരമ്പരയിൽ അഭിനയിക്കുന്നത്. മധുരനൊമ്പരക്കാറ്റിലെ നിത്യയെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.